ഒരു മിനിറ്റ് ഇവിടെ ഈ ഈ എന്ന് പറഞ്ഞ പയ്യന്റെ പക്ഷെ വീട്ടിൽ വല കാണും ഞങ്ങൾ അറിഞ്ഞത് ശരിയാ കുടിയില്ല എന്റെ പൊന്നു പെങ്ങൾ ഇതൊക്കെ ഉള്ളതാണോ ഞങ്ങളുടെ സഹോദരിയുടെ ഒരു ആലോചനയായിട്ട് വന്ന ഈ ചെറുക്കന് അപ്പൊ ഹനുമോണൊക്കെ ഹരിയാനയിലായിരിക്കും ഹരിയാനോ അല്ല അവന്റെ ഹരിയാനയിലാണല്ലോ ഈ കല്യാണം ഹരിയാനാണല്ലോ എനിക്ക് അറിയാവോ ൂട്ടാ നിനക്ക് നിങ്ങൾക്ക് പന്ത്രണ്ടത്തൊരു ആലോചന വന്നായിരുന്നല്ലേ നമ്മുടെ ഭാഗ്യത്തിനെ അവര് എന്റെ കടയിൽ വന്നാ നിന്നെ കുറിച്ച് അന്വേഷിച്ച് ഞാൻ പറഞ്ഞു നമ്മുടെ സ്വന്തം പയ്യനാ കിടിലം പയ്യനാ ധൈര്യമായിട്ട് കെട്ടിച്ചു വിട്ടോളെ അത് നടന്നില്ലേ

ആ ഉണ്ടാ ഗ്യാസ് പോയി ആറ് സോടയും മുടക്കാൻ ഒരു സ്ഥാപനം അത്രേ ഉള്ളൂ പണ്ടി പറ തള്ളയായിരുന്നു ആ കല്യാണം മാണക്കടുന്ന അവര് എത്തപ്പോ ആ സ്ഥാനത്തേക്ക് ഇവർ വന്നു എന്താടാ ഞാൻ ഞാൻ അവൻ വിവരം എന്താ ഞാനും നാട്ടിൽ ചില തെന്റികൾ പറയുന്നതേ എനിക്ക് ഒരു നാലോവനൊക്കെ മുടക്കുന്ന ചേച്ചിയോ അതെല്ലോ കഷ്ടം നാട്ടുകാർ പറയുന്നത് ചേച്ചി എന്നെ വേറൊരു പെണ്ണിന് കൊടുക്കത്തില്ലെന്നാ എനിക്കൊന്നും എന്റെ ചേച്ചി നമ്മളി ഡിംഗോൾഫിയാണ് പറയുന്നേ ഒന്നാലോചിക്കുക ആദ്യം ചേച്ചി കൊല്ലു പിന്നെ എന്നെ എന്നാ വെട്ടിക്കൊല്ലോ എന്റെ പൊന്നിയേച്ചി കല്യാണം നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ പോയിട്ടെ എന്റെ കല്യാണം നടക്കേണ്ടത് എന്നെക്കാളും ചേച്ചിയുടെ ആവശ്യമാണ് അത് ഓർമ്മ വേണം

ആരോടും ഷിജിമോനിയൊക്കെ എനിക്ക് സ്വത്തും പണമൊന്നും മുഖ്യല്ല പക്ഷെ പയ്യന്റെ സ്വഭാവം നല്ലായിരിക്കണം ഇത്രയും തങ്കപ്പെട്ട ഒരു ചെറുക്കൻ ഞങ്ങളുടെ പഞ്ചായത്തിലില്ല വെറും ഒരു ഈ ബ്രോക്കർ ഫീൽഡിലോട്ട് ഇറക്കിയതേ ആവനാ